ഹായ്, ഞാൻ Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിയ ചലേ ജാൻ ചലേ മൂഞ്ചല്ലേ മൂഞ്ചിക്കല്ലേ. ശരിക്കും മൂഞ്ചിയ അവസ്ഥയാണ് ഫ്രണ്ട്സ്. ഞാൻ കാണിച്ചു തരാം. രാവിലെ എണീച്ചാല് ആദ്യം കാണുന്ന വ്യൂ കാണിച്ചു തരാം. ഒക്കെ പോട്ടെ. ഞാൻ കുറേ പേരോട് ഛെ, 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 പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ വീട്, ഇവിടുത്തെ വീട് എൻ്റെ ഒമാനിലെ എൻ്റെ വീടല്ല, അറബീൻ്റെ വീടാണ്. പക്ഷെ റെൻറ്റിനെടുത്ത വീട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ജനാല തുറന്നിട്ട് നോക്കുമ്പം ആദ്യം കാണുന്നത് ഈ നെറ്റാണ്, പുല്ല്. അതുകൊണ്ട് വ്യൂവും കിട്ടുന്നില്ല. പക്ഷെ അവിടെ എനിക്കിവിടുന്ന് കാണാം കുറേ മണൽത്തരികളാണ്, മണൽത്തരികൾ. ആ ദൂരെ കാണുന്നതാണ് എൻ്റെ ഹോസ്പിറ്റല്. ഇതിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ ദൂരെ കാണുന്ന ഒരു കുഞ്ഞു ഹോസ്പിറ്റലിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇനിയെങ്കിലും എവിടെയെങ്കിലും നിൽക്കുമ്പോന്ന് വെച്ചാൽ ഫുൾ ഫ്രീഡം, ഫുൾ ഹാപ്പി വൈബായിട്ട് നിൽക്കത്തുള്ളൂ എന്ന്. അതിനെനിക്കൊരു നല്ലൊരു വീട് വേണമായിരുന്നു. അങ്ങനെ കുറേ നോക്കി ഫ്രണ്ട്സ്, കുറേ തപ്പി, കുറേ പേടിച്ച്, കുറേ സ്ഥലത്തൊക്കെ പോയപ്പോഴത്തേക്ക് കുറച്ച് പേടിക്കൊക്കെ ചെയ്ത്. അപ്പം പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീട് കിട്ടിയത് ഭാഗ്യം എന്ന് പറയാം. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടിയത് കാരണം ഡ്യൂട്ടിക്ക് പോകാനും എല്ലാത്തിനും എളുപ്പമാണ്. പിന്നെ ഇവിടെ ഡോക്ടേഴ്സും നഴ്സസും ഒക്കെയാണ് ചുറ്റുപാടും. അപ്പം വലിയ സീനില്ല. പിന്നെ ഷെയർഡായിട്ട് വേണമെങ്കിൽ നിൽക്കാമായിരുന്നു. പക്ഷെ എൻ്റെ ഒച്ചപ്പാട് കൊണ്ട് അവർ റൂം വെക്കേറ്റ് ചെയ്ത് പോകും. അപ്പം ഞാൻ വിചാരിച്ച് എന്തിനാ റിസ്ക് എടുക്കുന്നത്, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാം, അടിപൊളിയാണ്, സെൽഫ് ലവ്. അപ്പം എന്നിട്ട് ഞാനിവിടെ വന്നപ്പോൾ എന്നെ കുറച്ച് മലയാളി ചേട്ടന്മാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ചല്ല, അതിൽ ഒരാളെ പേരാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. ജോജു എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ആണ് ഈ വീട്ടിലേക്കുള്ള സാധനങ്ങളും, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും കട്ടിലും ഫ്രിഡ്ജും ഒക്കെ ഇവിടെ എടുത്ത് കൊണ്ടിടാനും വീട് വന്ന് നോക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്ത ചേട്ടനാണ്. അപ്പം അതാണ്, നമ്മളെ എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടോ, ഒരു മലയാളി മലയാളിനെ ഹെൽപ്പ് ചെയ്തിരിക്കും, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പേടിച്ച് പണ്ടാരടങ്ങി പോയേനെ. വെയിലാണ് ഫ്രണ്ട്സ്, വെയിൽ വെയിൽ വെയിൽ. വീട് കാണിച്ചു തരാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഫ്രണ്ട്സ് വീടിൻ്റെ എൻട്രൻസ്. ഇതൊരു ഗേറ്റ്, ഇത് വേറൊരു ഗേറ്റ്. ഇത് ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂം ഞാൻ നാഗവല്ലീൻ്റെ റൂം പോലെ ഞാൻ അടച്ചിട്ടേക്കുവാണ്. എനിക്കിത് തുറന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിത് തുറക്കാൻ ഭയങ്കര പേടിയാണ്. ഇതിൽ ഇരുടാണ്, ലൈറ്റില്ല. ഇവിടെ എനിക്ക് തോന്നുന്ന ഈ RB ടീംസൊക്കെ ഗ്രില്ലൊക്കെ ചെയ്യാൻ പുറത്തൊരു സെറ്റപ്പ് ഉണ്ടാക്കും ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. കള്ളപ്പന്നി വരുമ്പോൾ ആവശ്യം വരും. കള്ളപ്പന്നി വരാനുണ്ട്. അത് ഈ കഥയിലെ, എൻ്റെ കഥയിലെ ഒരു താരമാണ് കള്ളപ്പന്നി. അപ്പോൾ അന്നേരം ഇത് തുറക്കുമായിരിക്കും. ഇപ്പം എനിക്ക് ഇത്രയും സ്ഥലം മതി ജീവിക്കാൻ. അപ്പം ഇതാണ് വീടിൻ്റെ വ്യൂ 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 വ്യൂ. നമ്മളെ മുമ്പിലൂടെയൊക്കെ റോഡ് പോകുന്നുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ലാഗ് അടിപ്പിക്കുന്നില്ല. വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം ഒരു ഹാള്. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് കയറിയാൽ നേരെ വരുന്നത് ഹാളിലേക്കാണ്. വിശാലമായ ഹാളാണ്. ഇവിടെ ഒരു 10-30 പേർക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേൽ കിടക്കാതല്ലേ, അങ്ങനെ നിലത്ത് കിടക്കേണ്ടി വരും. ഇവിടെ കട്ടിലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇത് കിച്ചണാണ്. കിച്ചൺ വളരെ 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 മെസ്സിയായിട്ട് കിടക്കുകയാണ്. അതാണ് ഞാൻ അങ്ങോട്ടേക്ക് കാണിക്കാത്തത്. പിന്നെ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് മേടിച്ചായിരുന്നു. സെക്കൻഡ് ഹാൻഡാണ്, പുതിയ ഫ്രിഡ്ജൊന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് മേടിച്ചു. പിന്നെ ഇത് വെള്ളം, കുക്ക് ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം. പിന്നെ ഞാൻ ഇത് കാണിച്ചു തരാം ഫ്രണ്ട്സ്, ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എവിടെ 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 ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുവാണെങ്കിൽ കണ്ടോ വെള്ളം വരും. ഇപ്പം നിലത്തൊക്കെ ആകും, അതുകൊണ്ടാണ് ഞാൻ അധികം പ്രസ് ചെയ്യാത്തത്. അപ്പം ഈ ഒരു സെറ്റപ്പ് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഞാൻ കാണുന്നത്, അങ്ങനെ പ്രസ് ചെയ്തിട്ട് വെള്ളം വരുത്തുന്ന. അപ്പം അതാണ് അടുക്കള. ഫ്രിഡ്ജൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. പിന്നെ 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 ഇതാണ് റൂം. വിശാലമായ ഒരു റൂം തന്നെയാണ്. പക്ഷെ കബോർഡും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല, അതിനുള്ള സിറ്റുവേഷൻ അല്ല. ഇത്ര തന്നെ ആക്കിയത് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയെങ്കിലും ഒന്ന് ഒരു സെറ്റപ്പ് ആക്കിയെടുത്തത്. പിന്നെ ഇതൊരു എൻ്റെ കട്ടിലാണ്, ഞാൻ കിടക്കുന്ന എൻ്റെ സ്വന്തം ബെഡാണ്. പക്ഷേ ഞാൻ ഇത് വീഡിയോ ആയിട്ട് എടുക്കുന്നൊന്നും വിചാരിക്കാത്തതുകൊണ്ട് ഞാനങ്ങ് ചെയ്ത് വർത്തമാനം പറഞ്ഞ് വന്നപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇതൊന്നും ഇങ്ങനെ മെസ്സിയായിട്ട് കിടക്കുന്നത്. ഞാൻ എന്താണോ അത് അതേപോലെ ഞാൻ കാണിക്കും.
പിന്നെ അങ്ങനെ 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 ഇവിടെ വന്നാൽ ഇതാണ് മെയിൻ. കുളിക്കാനും ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് അവിടെ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്, കുഴപ്പമില്ല, അത് ഞാൻ കാണിക്കത്തില്ല. പിന്നെ ഇതൊക്കെയാണ്. ഇതൊക്കെ ഒരാൾക്ക് ജീവിക്കാൻ വളരെ കൂടുതലാണ് ഈ സ്ഥലം. ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീട് കാണിക്കുന്നത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത വീഡിയോയും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.